بسم الله الرحمن الرحيم. كلا إذا بلغت التراقي وقيل من راق وظن أنه الفراق والتفت الساق بالساق إلى ربك يومئذ المساق. فلا صدق ولا صلى ولكن كذب وتولى ثم ذهب إلى أهله يتمطى. أولى لك فأولى ثم أولى لك فأولى. أيحسب الإنسان أن يترك سدى؟ ألم يك نطفة من مني يمنى ثم كان علقة فخلق فسوى فجعل منه الزوجين الذكر والأنثى. أليس ذلك بقادر على أن يحيي الموتى؟
ഒരു ചോദ്യം. കാലം ഇത്രയും സലഫികൾ സ്ത്രീകൾ പള്ളിയിൽ ജുമുഅ ജമാഅത്തുകൾക്കും പ്രത്യേകിച്ച് മസ്ജിദുൽ ഹറമിൽ ഹജ്ജ് ഉംറ നമസ്കാരങ്ങൾക്ക് അനുവാദം കൊടുത്തും മസ്ജിദ് നബവിയിലും ഖുബാ പള്ളിയിലും പുണ്യമുള്ള പുണ്യങ്ങൾ സ്ത്രീകൾക്ക് കൂടി കിട്ടണമെന്ന നിലപാടിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിലർ പറയുന്നു ഹറമിലും മറ്റും അടിക്കടി പോവാൻ പാടില്ല എന്ന്, സ്ത്രീക്ക് വീടാണ് ഉത്തമം എന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാരോട് അങ്ങനെ വിലക്കിയിരുന്നു എന്ന് വിശദീകരിക്കണം. സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പിന്നെ വിഷയങ്ങൾ പിന്നെ ആളുകൾക്കിടയിൽ ഒരു സംസാര വിഷയമാണ്. ചിലർ അതിനെ വിലക്കി സ്ത്രീകൾക്ക് പള്ളി നിഷിദ്ധമാണ്. ചിലർ പിന്നെ ഹറമിൽ വരെ സ്ത്രീകളെ ഹജ്ജിനും ഉംറക്കും വന്നിട്ടുണ്ടെങ്കിൽ പള്ളിയിലേക്ക് സമ്മതിക്കാതെ പിന്നെ ഹജ്ജിന് ഉള്ള തവാഫ് നിർവഹിക്കാൻ, അതിൻ്റെ നിസ്കാരത്തിന് അല്ലെങ്കിൽ ഉംറ നിർവഹിക്കുമ്പോഴുള്ള തവാഫിന് പിന്നെ സ്ത്രീകളെ വിലക്കും. അതേപോലെ മസ്ജിദ് നബവിയിൽ വന്നിട്ടുണ്ടെങ്കിൽ വരെ സ്ത്രീകളെ വിലക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒരിക്കലും സ്ത്രീകൾക്ക് പള്ളിയുടെ നേരെ വിലക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക് കൂടി പള്ളി അനുവദിച്ചിട്ടുണ്ട്.
മാത്രമല്ല, സ്ത്രീകൾ പള്ളിയിലേക്ക് അനുവാദം ചോദിച്ചാൽ നിങ്ങൾ തടുക്കരുത് എന്ന് പുരുഷന്മാരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയ ഹദീസ് സഹീഹ് ബുഖാരിയിൽ മറ്റും പലത് കാണാൻ സാധിക്കും. ചില ഹദീസുകളിൽ രാത്രി സമയങ്ങളിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അവരെ തടയരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സഹിയായി വിവരിക്കപ്പെടുന്ന ഹദീസുകൾ കാണാൻ സാധിക്കും. രാത്രി സമയങ്ങളിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് അനുവാദം ചോദിച്ചാൽ ഭർത്താക്കന്മാർ അവരെ തടയാൻ പാടില്ല എന്നറിയിക്കുന്ന ഹദീസുകൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിക്കാനും നിസ്കരിക്കാനും ഇഅ്തികാഫിനൊക്കെ അനുവാദം കൊടുത്തത് കാരണത്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ അതേപോലെ തന്നെ സഹാബ വനിതകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പള്ളിയിൽ പോയിരുന്നു, അവർ നിസ്കരിച്ചിരുന്നു, ഇഅ്തികാഫിരുന്നു ഇരുന്നു. അതിനൊക്കെ തെളിവ് കാണാൻ സാധിക്കും. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബുൽ ഉമ്മിൽ പിന്നെ സുബൈ നമസ്കാരത്തിൻ്റെ വിഷയം സമയം വ്യക്തമാക്കുന്ന ഒരു മസല പിന്നെ ഷാഫിയാക്കൾക്കിടയിലും ഹനഫിയാക്കൾക്കിടയിലുണ്ട്. ഹനഫികൾ സുബൈ നമസ്കാരത്തിൻ്റെ സമയം അത് പിന്നെ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഉഷങ്കാലം പിന്നിട്ടതിന് ശേഷം വെട്ടം പരന്ന ആ സമയത്താണ് ഉത്തമം എന്നാണ് ഹനഫികളുടെ ഭാഷ്യം. അവർ പറയാറുള്ളത് ഇസ്ഫാറിലാണ് സുബൈ നമസ്കാരം ഉത്തമം, ഉത്തമ സമയം. എന്നാൽ ഷാ ഷാഫിയാക്കൾ സഹിയായ നിലപാട് അതാണ്, ഷാഫികളുടെ നിലപാടാണ്. അവർ പറഞ്ഞത് ഖലസിലാണ് സുബൈ നമസ്കരിക്കേണ്ടത്. ഖലസ് എന്ന് പറഞ്ഞാൽ ഉഷങ്കാലത്തായി ഇരുട്ട് മുറ്റിയ ടൈം, അതിലാണ് സുബൈ നമസ്കരിക്കേണ്ടത് ഉത്തമം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയും ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരും ഈ ഖലസിൽ ഉഷങ്കാലം ഇരുട്ടുമുറ്റിയ ആ സമയത്ത്, ഉഷങ്കാലം പിന്നിട്ടിട്ടുള്ള ഇരുട്ടുമുറ്റിയ സമയം, ആ സമയത്ത് സുബൈ നമസ്കരിക്കലാണ് ഉത്തമം എന്നുള്ളതിന് തെളിവ് കൊടുക്കുന്നത് ഷാഫി മദ്ഹബിലെ തന്നെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഫജ്ർ നമസ്കരിക്കുമായിരുന്നു. അങ്ങനെ ഫജ്ർ നമസ്കരിച്ച് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ സ്ത്രീകൾ പിരിഞ്ഞു പോകുമ്പോൾ സ്ത്രീകൾ അവർ മുത്തലഫിയാ തിമ്പി മുറുത്തുഹിൻ എന്ന് പറഞ്ഞിട്ട് അവരവരുടെ പിന്നെ മൂടുപദങ്ങൾ പടങ്ങൾ പുതച്ച് അവർ പിരിഞ്ഞു പോകുമ്പോൾ ആ സ്ത്രീകളെ ഞങ്ങൾ തിരിച്ചറിയാറില്ലായിരുന്നു ഇരുട്ട് കാരണത്താൽ. സുബൈ നിസ്കരിച്ച് പിരിഞ്ഞു പോകുമ്പോൾ സ്ത്രീകളെ തിരിച്ചറിയാറില്ലായിരുന്നു ഇരുട്ട് മുറ്റിയത് കാരണത്താൽ എന്നർത്ഥം വരുന്ന ഹദീസ് കൊടുത്തിട്ടുണ്ട്. സഹീഹ് ബുഖാരിയിലും മറ്റൊക്കെയുള്ള ഹദീസാണ്. ഈ ഹദീസിന് എന്തിനാണ് ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങളിൽ കൊടുത്തത്? ഖലസിലാണ് ഫജ്ർ നിസ്കരിക്കേണ്ടതെന്നുള്ള മസാല സ്ഥാപിക്കാനാണ് ഹനഫികൾക്കെതിരിൽ. അവിടെ ആ ഹദീസിന് മനസ്സിലാക്കണത് എന്താ? സ്ത്രീകൾ ഫജ്റിന് വരെ പള്ളിയിൽ പോയിരുന്നു എന്നുള്ള വിഷയമാണ്. ഇതേപോലെ ഒരാൾ പിന്നെ ഇമാം സലാം വീട്ടി കഴിഞ്ഞാൽ എത്ര സമയമാണ് ആ മുസല്ലയിൽ ഇമാം ഇരിക്കേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട മസല വിശദീകരിക്കുന്ന ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങളിൽ വിശിഷ്യ കിതാബുൽ ഉമ്മിൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ചേർക്കപ്പെട്ട കിതാബ് കിതാബുൽ ഉമ്മിൽ കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സലാം വീട്ടിയാൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് മൂന്ന് പ്രാവശ്യം പറയും. പിന്നെ അല്ലാഹുമ്മ അൻത സലാം വമിൻക സലാം തബാറക്ത റബ്ബന തബാറക്ത യാദൽ ജലാലി വൽ ഇക്റാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി എഴുന്നേൽക്കുമായിരുന്നു. എഴുന്നേറ്റതിന് ശേഷം സ്ത്രീകൾ പിരിഞ്ഞു പോകാൻ റസൂലുള്ളാഹി വെയിറ്റ് ചെയ്യും.
റസൂലുള്ള സ്ത്രീകൾ പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും, കുറച്ച് നേരം അവിടെ നിൽക്കുമായിരുന്നു. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ല അത്യാവശ്യവുമുണ്ട് എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിരിഞ്ഞു പോകും. ഞങ്ങൾ ഭാര്യമാരുടെ ചുമലിൽ കാലിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നിട്ട് പിരിഞ്ഞു പോകാറായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആലയിൽ നിന്ന്, അതേപോലെ തന്നെ ഹഫ്സയിൽ നിന്ന് അല്ലെങ്കിൽ ഉമ്മി സലമയിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബുൽ ഉമ്മിയിൽ നൽകിയത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഹദീസുകളൊക്കെ അറിയിക്കുന്നത് എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ വരെ അവർ പള്ളിയിൽ നമസ്കരിക്കാൻ എത്തിയിരുന്നു എന്നുള്ള വിഷയമാണ്. ഇതേപോലെ ഖുബാ പള്ളികളിൽ ഖുബാ പള്ളിയിൽ സ്ത്രീകൾ പള്ളിയിൽ പോയി ഇതുമായി ബന്ധപ്പെട്ട് ഫീഹി റിജാലു യുഹിബ്ബുന അൻ യതതഹ അൻ യത്തഹറു എന്ന് തുടങ്ങിയ ആയത്ത് സൂറത്ത് തൗബയിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ തഖ്വയുടെ അടിസ്ഥാനത്തിൽ ആദ്യമായി നിർമ്മിച്ച പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ ല മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീ എന്ന് പറയുന്ന ആയത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാൻ സാധിക്കും. ആ പള്ളിയിൽ, ഖുബാ പള്ളിയെക്കുറിച്ചാണ് പറയുന്നത്, ചിലർ ചിലരുണ്ട് അവർ പരിശുദ്ധി പ്രാപിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇഷ്ടപ്പെടുന്നവരാണ്, ശുദ്ധി ഇഷ്ടപ്പെടുന്നവരാണ് എന്നറിയിക്കുന്ന രീതിയിൽ ആയത്ത്. ഈ ആയത്ത് അവതീർണമായപ്പോൾ ഖുബാ നിവാസികളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പ്രശംസിക്കണം. അവരുടെ വിഷയത്തിലാണ് ആയത്തിറങ്ങിയത്. അതിൽ ഖുബാ നിവാസികളായ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒന്നിച്ചാണ് പ്രശംസിക്കുന്നത്. കാരണം എന്താ? അവർ ആ പള്ളിയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ അവർ പരിശുദ്ധിയെ ഇഷ്ടപ്പെടുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് അവരെ പുകഴ്ത്തുന്നത്. ഏതായാലും റസൂ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകളെ തടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രി സമയങ്ങളിലാണെങ്കിലും അനുവാദം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് പെർമിഷൻ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ അടക്കമുള്ള സ്ത്രീകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഈ ദുനിയാവിൽ ജീവിച്ച നാളുകളിൽ പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങൾ ധാരാളം കാണാൻ സാധിക്കും. ഇഅ്തികാഫ് ഇരുന്നതുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുമായിരുന്നു. തിരുവിയോഗത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ പിന്നെ റമദാൻ മാസത്തിൽ ഇഅ്തികാഫ് ഇരുന്നിരുന്നു എന്ന് പറയുന്ന ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല നിന്ന് ഉദ്ധരിക്കപ്പെട്ടത് കാണാൻ സാധിക്കും. പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ ഇഅ്തികാഫിൻ്റെ നിയമങ്ങളിൽപ്പെട്ടതാണ് പള്ളി വിട്ടു പോകാൻ പാടുള്ളതല്ല. പലരും പറഞ്ഞു ജുമാ വരെ നിർവഹിക്കുന്ന പള്ളിയിലായിരിക്കണം ഇഅ്തികാഫ്. കാരണം ജുമാൻ്റെ ടൈമിലും പള്ളിയിൽ നിന്ന് പുറത്തു പോകാതെ ആ സമയം കൂടി ഇഅ്തികാഫിൽ അവിടെ ജുമാ നമസ്കരിച്ച് കഴിഞ്ഞുകൂടാൻ വേണ്ടിയിട്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഹദീസുകളൊക്കെ അറിയിക്കുന്നത് എന്താണ്? സ്ത്രീകൾക്ക് പള്ളി അനുവദനീയമാണ്. പള്ളിയിൽ അവർ ഇബാദത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൽ വിലക്കില്ല. പുരുഷന്മാർക്ക് പറയപ്പെട്ടതായ പുണ്യങ്ങളും അതേപോലെ തന്നെ പവിത്രതയും അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കിട്ടും. അതേസമയം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചു വഖ്ത് നിസ്കാരവും അവർക്ക് ഒഴിവ് കഴിവില്ല എങ്കിൽ അവർ ജമാഅത്തായിട്ട് പള്ളിയിൽ വെച്ചാണ് നിസ്കരിക്കേണ്ടത്. ഒഴിവ് കഴിവ് ഇല്ല എങ്കിൽ പള്ളിയിൽ ജമാഅത്തായിട്ടാണ് പുരുഷന്മാർ നിസ്കരിക്കേണ്ടത്. അതേപോലെ ഒരു അസീമത്ത്, കടുത്ത തീരുമാനം അത് സ്ത്രീകളുടെ വിഷയത്തിലില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രോഗികളെപ്പോലെ കുട്ടികളെപ്പോലെ സ്ത്രീകൾ ഒഴിവ് കഴിവുള്ളവരാണ്. അതുകൊണ്ട് സ്ത്രീകൾ വീട്ടിൽ ജമാ നമസ്കാരം നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒഴിവ് കഴിവുണ്ട്. പള്ളിയിലെത്തുന്നത് പോലെ തന്നെ അവർക്ക് വീട്ടിലായാലും പ്രതിഫലമുണ്ട്. അതുകൊണ്ട് തന്നെ ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുൻ, വീടുകൾ അവർക്ക് ഉത്തമമാകുന്നു എന്നറിയിക്കുന്നതായ ഹദീസുകൾ. ഒഴിവ് കഴിവുള്ളവരാണ്, അതുകൊണ്ട് തന്നെ ആ ഒഴിവ് കഴിവിനെ മാനിച്ച് അവർക്ക് റുഖ്സ, ഇളവുണ്ട്. പുരുഷന്മാരെ പോലെ അസീമത്ത് ഉസുൽ ഫിഖിൻ്റെ ഭാഷ്യത്തിൽ പറഞ്ഞാൽ അത് ആ വിഷയത്തിലില്ല എന്നുള്ളതാണ് അറിയിക്കുന്നത്. എന്നാൽ ചില സ്ത്രീകളുടെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ആ സ്ത്രീകളോട് പറഞ്ഞത് കാണാൻ സാധിക്കും. പെണ്ണെ, നിനക്ക് നിൻ്റെ വീടാണ് ഉത്തമം, വീടിൻ്റെ അകത്തളമാണ് ഉത്തമം എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസുകൾ കാണാൻ സാധിക്കും. ചില സ്ത്രീകൾ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങളോട് നിങ്ങളുടെ പിന്നിൽ നമസ്കരിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അനുവാദത്തിന് ചോദിച്ച വേളയിൽ അത്തരക്കാരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകിച്ച് നിനക്ക് നിൻ്റെ വീടാണ് ഉത്തമം എന്ന് പറഞ്ഞതായ ഹദീസുകൾ കാണാൻ സാധിക്കും. പക്ഷേ അത് ചില പ്രത്യേകക്കാരുടെ വിഷയത്തിലാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെ? ഉത്തമമായത് ഉപേക്ഷിച്ചിട്ട് ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരും ഇതര സഹാബ വനിതകളും പള്ളിയിലെത്തൂലല്ലോ. അവർ പള്ളിയിൽ വന്ന് നിസ്കരിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ജമാഅത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിനർത്ഥം എന്താ? പിന്നെ മസ്ജിദ് നബവിയിൽ നിസ്കരിക്കുന്ന വിഷയമാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോഴാണ് അതിനോട് പറയുന്നത് നിങ്ങൾക്ക് വീടാണ് ഉത്തമം എന്ന്. അപ്പോൾ മസ്ജിദ് നബവിയിൽ ഇതര പള്ളികളിൽ ഒരു വക്ത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂലി എത്ര? മസ്ജിദ് നബവിയിൽ ഒരു ലക്ഷം ആയിരം നിസ്കരിച്ച കൂലിയാണ്. അപ്പോൾ ഒരു സ്ത്രീ ആ കൂലി പ്രതീക്ഷിച്ച് പള്ളിയിൽ വന്ന് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ, മസ്ജിദ് നബവിയിൽ വന്ന് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉത്തമമായത് ഉപേക്ഷിച്ചിട്ട് ഉത്തമമല്ലാത്തതിന് വന്നു എന്ന് വിധിക്കാൻ പറ്റൂല. അതേപോലെ മസ്ജിദുൽ ഹറാമിൽ ഇതര പള്ളികളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ഒരു ലക്ഷം നിസ്കരിച്ച കൂലിയാണ് ഒരു നിസ്കാരത്തിനുള്ളത്. അപ്പോൾ ആ കൂലി മോഹിച്ച ഒരു സ്ത്രീ വന്ന് മസ്ജിദുൽ ഹറാമിൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ കൂലി ഉണ്ടാവും. അവർ ഉത്തമമായത് ഉപേക്ഷിച്ചിട്ട് ഉത്തമമല്ലാത്തതിന് വന്നു എന്ന് അവരെക്കുറിച്ച് വിധിക്കാനോ പറയാനോ പറ്റൂല. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സത്യദീനിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട നാവിലൂടെ അള്ളാഹുവിൻ്റെ അടിയാത്തികൾക്ക് പള്ളിയിലെത്തിയിട്ട് നമസ്കരിക്കുവാനും ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുക്കുവാനും എഴുത്തിക്കാഫിനൊക്കെ അനുവദിച്ചിട്ടുണ്ട്. അത് പാടില്ല, അത് നിഷിദ്ധമാണ് എന്ന് വിധിക്കൽ കടുത്ത ഒരു വിഷയമാണ്. അത് വളരെ ഗൗരവപ്പെട്ടുള്ളതായ ഒരു ഫത്വയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ഖൈറാത്തുകൾക്കും എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ തൗഫീഖ് അള്ളാഹു എല്ലാവരെയും തുണക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.